ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡൂപ്പയെ കുറിച്ച് ഒരു വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. ഈ ഡൂപ്പേനെ കുറിച്ചിട്ടുള്ള വീഡിയോസും മലയാളത്തിലൊക്കെ വളരെ കുറവാണ്. അധികം ഇതുപോലുള്ള വീഡിയോകൾ ഹിന്ദിയിലൊക്കെയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിലുണ്ടാവുക. അപ്പോൾ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബറുടെ ഒരു ആവശ്യപ്രകാരം Du pay ഞാൻ ഡൗൺലോഡ് ചെയ്തു. അതിൻ്റെ ഒരു ഫസ്റ്റ് കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ തന്നെ ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും Du pay download ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് Du pay download ചെയ്യുക, എന്താണ് അതിൻ്റെ ഉപയോഗങ്ങൾ എന്നുള്ള കാര്യങ്ങൾ ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം, വീഡിയോയിലേക്ക് കിടക്കാം. Du pay നമ്മൾ du എന്നുള്ളത് കാണുമ്പോൾ ഇത് du application അല്ലെങ്കിൽ du SIM ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണെന്ന് ആദ്യം തെറ്റിദ്ധരിക്കും. എന്നാൽ du Etisalat ഏത് സിം ഉപയോഗിക്കുന്നവർക്കും ഈ Du pay ഉപയോഗിക്കാം. Du pay നമ്മൾ ബോട്ടിം ആണെങ്കിൽ ബോട്ടിം പോലെയല്ല, എങ്കിൽ കൂടിയിട്ട് കുറച്ച് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് Du pay application നമുക്ക് നാട്ടിലേക്ക് പൈസ അയക്കാം, ഇവിടെ ഈ ലോക്കൽ ട്രാൻസാക്ഷൻ നടത്താം, റീചാർജ് ചെയ്യാം, മറ്റു ബില്ലുകൾ പേ ചെയ്യാം. പിന്നെ അതിനൊരു ഗുണം ചില ഡൂപ്പയിൽ നമുക്ക് പൈസ ഇടാൻ എങ്ങും പോകണ്ട. നമുക്ക് എന്ത് ചെയ്യാം, ഈ QSK ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ബോട്ടിമൊക്കെ du ഇത്തിസലാത്തൊക്കെ റീചാർജ് ചെയ്യുന്ന മെഷീൻ, ആ മെഷീനിലും ഡൂപ്പയുടെ ഉണ്ട്. അതിൽ പോയിട്ട് നമുക്ക് പൈസ ഇടാം, റീചാർജ് ചെയ്യാം, ആ പൈസ നാട്ടിലേക്ക് അയക്കാം, എന്തുവേണം ചെയ്യാം, പൈസ അതിലിട്ട് വെക്കാം. ഇനി ഡൂപ്പയ്ക്ക് കാർഡുണ്ട്, ഫിസിക്കൽ കാർഡുണ്ട്, ഫിസിക്കൽ കാർഡും ഉണ്ട്, മറ്റേ ഡിജിറ്റൽ കാർഡുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാർഡ് അപ്ലൈ ചെയ്യാൻ പറ്റും. കാർഡ് വെച്ചിട്ട് നമുക്ക് പൈസ വിഡ്രോ, ബോട്ടിമ് പോലല്ല ഇത് du pay withdraw ചെയ്യണമെങ്കിൽ എമിറേറ്റ്സ് MBTയുടെ ATM മാത്രമേ പറ്റുള്ളൂ. പിന്നെ മറ്റ് ഡിജിറ്റൽ, അതായത് നമ്മൾ വാലറ്റിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ വഴി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും കാർഡ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കാണിച്ചിട്ട് പറഞ്ഞു തരാം. പിന്നെ ഈ Du pay നിങ്ങൾ ഓരോ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും നിങ്ങൾക്ക് 2 GB free ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ നിങ്ങൾക്ക് 2 GB കിട്ടും. അപ്പോൾ du ഇതിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും ഡാറ്റ കിട്ടാൻ. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങളത് പ്ലേ സ്റ്റോറിലുണ്ട്, ആപ്പിൾ സ്റ്റോറിലുണ്ട്. Du pay എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് Du pay നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ കാണിക്കും. അതിൻ്റെ നെക്സ്റ്റ് കൊടുക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക, നിങ്ങളെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇതിലൊരു റെഫറൽ കോഡ് ഉണ്ടല്ലോ, അത് ഓപ്ഷനിലാണ്, കൊടുക്കേണ്ട കാര്യമുള്ളതല്ല. അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, അതിന് നമ്മൾ അഗ്രി ചെയ്യുക, ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആ മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു OTP വരും, വെരിഫിക്കേഷൻ നമ്പർ വരും. അത് നമ്മളതിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക.
കണക്ട് കൊടുത്താൽ നമ്മൾ എമിറേറ്റ്സ് MBD sorry എമിറേറ്റ്സിൻ്റെ ID scan ചെയ്യാൻ കൊടുക്കും. അപ്പോൾ അത് സ്കാൻ ചെയ്യുക. നമ്മളെ ഫേസ് ID കൊടുക്കാം. അപ്പോൾ അതും എനേബിൾ ചെയ്യാം. അപ്പോൾ അത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയാലും നമുക്കിതിങ്ങനെ ഓപ്പൺ ആയി വരും. ഇതിൽ നോക്കാം, നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ ഇതെല്ലാം എവിടേക്ക് വേണമെങ്കിലും ഏത് രാജ്യത്തേക്കും പൈസ അയക്കാം. ഗൂഗിൾ റേറ്റ് കിട്ടും നിങ്ങൾക്ക്. പിന്നെ അതിലുള്ള ഒരുപാട് ഇതുണ്ട്. നമുക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനും മൊബൈൽ റീചാർജ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. പിന്നെ കാർഡ് ചെയ്യാം, നമുക്ക് കാർഡ് ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇതിൽ. ഇപ്പം നിങ്ങൾക്ക് du pay application open ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മെഷീനിൽ പോയിട്ട് പൈസ ഇടാം, എല്ലാം ചെയ്യാം. ഇനി ഇതിൻ്റെ കാർഡ് ആക്ടിവേറ്റ് ചെയ്യണത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതാണ്. 27 ദിർഹംസ് കൊടുത്താൽ നിങ്ങൾക്ക് കാർഡ് അപ്ലൈ ചെയ്യാൻ പറ്റും, കാർഡ് വരാം. പിന്നെ ഇതിലെങ്ങനെയാണ് ക്യാഷ് ഇടാം, എങ്ങനെയാണ് പൈസ അയക്കാം എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, ഇതിനുള്ളിലുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. Du pay എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.